Hi viewers, welcome to Amritha's world. ഞാനിന്നൊരു special രുചിയാണ് കാണിക്കാൻ പോകുന്നത്. മുട്ട കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചമ്മന്തി വേണോ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുത്താൽ മതി. പക്ഷേ ഒറ്റ ഒരു മുട്ട മാത്രമേ എടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം പാത്രം അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ ഒരു 3 സ്പൂണിന്റെ അത്ര എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടാവട്ടെ. ചൂടായതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി പൊടിയാക്കണം. അപ്പോൾ അതിന് മുമ്പ് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതേപോലെ ഒരു സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊടിയാക്കിയെടുക്കാം. എത്ര നമുക്ക് പറ്റുമോ അത്രയും ഇതുപോലെ പൊടിയാക്കി എടുക്കണം. അപ്പോൾ ഒന്നും അത് ഒട്ടി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെ കഴിയുന്നത് പോലെ നമുക്കിത് പൊടിയാക്കി എടുക്കാം. ഇത് കൂടുതൽ തട്ടുകടകളിലും ചെയ്യുന്ന ഒരു രുചിയാണ്. അതുപോലെ കഞ്ഞി ഹോട്ടലുകളിലും ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ ഇത് പൊടിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല ഫ്രൈ ആക്കി എടുക്കാനുള്ള ഒരു ചമ്മന്തിയാണ്. അതുകൊണ്ട് ഇതുപോലെ പൊടിയാക്കിക്കൊണ്ട് ഇരിക്കാം. അല്ലേ? നിങ്ങൾ പല തട്ടുകടയിലും കഞ്ഞിയും ഇതുപോലെയുള്ള ചമ്മന്തിയും കഴിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ചമ്മന്തി നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് പറയുന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇവിടെ തേങ്ങന്റെ അളവെന്ന് പറയുന്നത് നമുക്ക് എത്ര ആവശ്യമുണ്ടോ ചമ്മന്തി അതിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. പക്ഷേ നമ്മൾ എടുക്കുന്ന മുട്ട ഒന്ന് മാത്രമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം മുളക് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ മുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വീണ്ടും കുറച്ച് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ സമയത്ത് ഉപ്പും നോക്കിക്കൊണ്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഓയിലും ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റാണ്. അതുപോലെ എത്ര ദിവസം വരെ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതുമാണ്. ഇത് പെട്ടെന്നൊന്നും മോശമാവില്ല.
അതേപോലെ ഈ രീതിയിലല്ലാതെയും നമുക്ക് ഈ ചമ്മന്തി ടേസ്റ്റോടെ കൂടി തന്നെ ചെയ്യാൻ പറ്റും. ഇതിനെ വെളുത്തുള്ളി, സവാള എല്ലാം ചെറുതായി അരിഞ്ഞ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായി ഇതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് കൂടുതൽ ദിവസത്തോളം വെക്കാൻ പറ്റില്ല. അന്നന്ന് ഉണ്ടാക്കിയിട്ട് അന്നന്ന് കഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you for watching.